എന്നാ എടുക്കുവാ?
എന്താ ഒരു ഇളക്കം?
ഇളക്കോ?
ആ, ഞാൻ കാണുന്നുണ്ട്
ആർക്ക്? എന്ത്?
മൊത്തത്തിലുള്ളൊരു ഇളക്കേ.
ആ പിന്നെ മൊത്തത്തിൽ ഇളകി നടക്കല്ലേ ഞാനിവിടെ. എന്നതാടി വേണേ?
ഫേസ്ബുക്കിലാണല്ലോ ഫുൾ ടൈം.
നീ ഫുൾ ടൈം ഈ ലാപ്ടോപ്പിൽ കുത്തി പിടിച്ചോണ്ടിരിക്കുവല്ലയോ? പിന്നെ ഞാൻ പിന്നെ എന്നാ എടുക്കും?
പക്ഷെ ഞാൻ ഫേസ്ബുക്കിലല്ലല്ലോ.
എല്ലാരും ഫേസ്ബുക്കും വാട്സപ്പൊക്കെ യൂസ് ചെയ്യുമല്ലേ, എന്താ എനിക്ക് മാത്രം യൂസ് ചെയ്തൂടെ അന്നേരം?
അറിയണുണ്ട്. കാള വാല്. നടക്കട്ടെ നടക്കട്ടെ.
എന്തുവാടി നീ പറഞ്ഞു വരുന്നേ?
നിനക്കിഷ്ടപ്പെട്ട ഒരാളുടെ പേര് പറഞ്ഞേ.
അങ്ങനെ ഇഷ്ടപ്പെട്ട ഒരാളുടെ പേര് ചോദിക്കുവാണെങ്കിൽ അതൊക്കെ എന്തിനാ ഇപ്പൊ അറിയുന്നേ?
ഏറ്റവും ഇഷ്ടപ്പെട്ട ആളുടെ പേര് പറഞ്ഞാൽ മതി.
അർജുൻ.
ഈ ലൈക്ക് ചെയ്യുന്ന അർജുനാണോ?
അത് നിനക്കെങ്ങനെ അറിയാം?
ഞാനെന്താ ഫേസ്ബുക്കിലില്ലേ?
ഓഹോ, അപ്പൊ നീ വർക്ക് ചെയ്യുവല്ലേ? അതെ.
എന്താണ് ചുറ്റിക്കളി?
ചുറ്റിക്കളിയായിട്ടൊന്നുമില്ല.
എന്നാലും കേക്കട്ടെ.
എന്തുവാ പെണ്ണെ നീ പറഞ്ഞു വരുന്നത്?
അല്ല, ഇത്രയും ഒരുങ്ങലും ഈ തുള്ളലും അറിയണ്ടേ?
ഓ, ഇതിപ്പോ കേട്ടാ തോന്നുന്നു ഞാൻ ആദ്യമായിട്ട് ഒരുങ്ങി നടക്കുന്നതെന്ന്.
ഈ ഒരുക്കല്ലല്ലോ ആ ഒരുക്കം.
ശരി ആയിക്കോട്ടെ, ഈ ഒരുക്കം അല്ല ആ ഒരുക്കം, സ്പെഷ്യൽ ഒരുക്കം.
അപ്പൊ ശരിക്കും ഈ അർജുൻ ആരാണ്?
അത് നിനക്കിതുവരെ മനസ്സിലായില്ലേ?
ഇല്ല,
ഇത്രയും ലൈക്കും പോക്കും ഒക്കെ ഞാൻ കൊടുക്കുന്ന ആളല്ലേ എപ്പോഴും. അതൊക്കെ നിനക്ക് മനസ്സിലാക്കിക്കൂടെ?
ലൈക്കും പോക്കും മാത്രം മതിയോ?
പിന്നെ ഞാൻ എന്തോ ചെയ്യണം?
അർജുനെ കുറിച്ച് എന്തെങ്കിലും അറിയോ?
കുറച്ചൊക്കെ അറിയാം.
എന്തറിയാം? അർജുൻ്റെ വീട് എവിടെയാ?
അതിവിടെ അടുത്താ.
ഏതടുത്ത്?
ഇവിടെ അടുത്ത് തന്നെടി.
അർജുൻ്റെ വീട്ടിലാരൊക്കെയുണ്ട്?
അതൊന്നും ഞാൻ തിരക്കിയിട്ടില്ല.
പിന്നെ എന്തിനീ പുറകെ നടക്കുന്നേ?
അതിന് ഞാൻ പിന്നെ പുറകെ നടക്കാതെ മുന്നിൽ പോയി നടക്കണോ?
ഇങ്ങനെയൊക്കെ നടന്ന വളയും തോന്നുന്നുണ്ടോ?
പിന്നെ ഞാൻ എന്തുവാ ചെയ്യണ്ടേ?
അതൊക്കെ എൻ്റെ അടുത്ത് ചോദിക്കണ്ടേ? ഞാൻ പറഞ്ഞു തരില്ലേ?
ഓഹോ എന്ന് പറഞ്ഞ
എന്ത് തരും?
എന്ത് വേണം?
ട്രീറ്റ് ചെയ്യോ?
നീ ആദ്യം പറ, എന്നിട്ട് തീരുമാനിക്കാൻ ട്രീറ്റ് ചെയ്യണോ വേണ്ടേ എന്നുള്ളത്.
ട്രീറ്റ് ചെയ്യുമെങ്കിൽ ഞാൻ പറയും.
ശരി.
ഓക്കെ, എന്തായാലും ഒരുങ്ങിക്കെട്ടി ഇറങ്ങുന്നുണ്ട്. ഇത്തിരി വൃത്തിയായിട്ട് നല്ല ഡ്രസ്സ് ഇട്ട് ഇത്തിരി നന്നായിട്ട് പുട്ടിയൊക്കെ അടിച്ച്.
അയ്യോ മോളെ, ഞാനെന്താ നല്ല ഡ്രസ്സ് ഇടാതാണോ നടക്കുന്നത്? ഇതെന്താ കുഴപ്പം?
വളരെ ബോറാ, കാര്യം പറയാലോ. ഇത്തിരി നന്നായിട്ട് ഒരുങ്ങി കെട്ടിയൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു പക്ഷേ അവൻ വീണിരിക്കും.
ഓഹോ, അപ്പൊ ഞാൻ ഈ അടിക്കുന്നൊന്നും മേക്കപ്പ് അല്ല.
ഷുവറായിട്ട്. ഒരിക്കലല്ല.
പിന്നെ
പിന്നത്തെ ഒരു കാര്യം, ഒരു 10 തവണ അമ്പലത്തിൽ കയറി ഇറങ്ങാം, പ്രത്യേകിച്ച് അവൻ്റെ അമ്മയുള്ള സമയങ്ങളിൽ. പറ്റുമോ?
ബുദ്ധിമുട്ടാണ് മോളെ.
എങ്കിലെല്ലാം ബുദ്ധിമുട്ടാണ്.
ബാക്കി പറ കേക്കട്ടെ.
നിങ്ങൾ ഒരുമിച്ച് ഫങ്ഷന് പോകാറുണ്ടോ?
വല്ലപ്പോഴൊക്കെ പോകാറുണ്ട്.
ഓക്കെ. പോകുന്ന സമയങ്ങളിൽ എവിടെയാണ് അവൻ നിൽക്കുന്നത് അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് പോയി നിൽക്കുക.
അതെന്തിനാ?
എന്നാലല്ലേ അവൻ കാണത്തുള്ളൂ.
ഓ,
അവിടെ പോയി നിൽക്കുക, ഇടയ്ക്കിടയ്ക്ക് നോക്കുക. അവൻ കണ്ടെന്ന് വരുത്തുമ്പോൾ മാറി നിൽക്കുക. ചെയ്യാൻ പറ്റുമോ?
ആലോചിക്കാവുന്ന കാര്യമാണ്. ആ, നീ ബാക്കി പറ.
ആലോചിച്ചാൽ പോരാ, ചെയ്യാൻ പറ്റുമോ? അങ്ങനെയാണെങ്കിൽ കണ്ടിന്യൂ ചെയ്യാം.
ചെയ്യാൻ പറ്റുന്നതല്ല, നമുക്ക് നോക്കാം. ഇനി അടുത്ത ഫംഗ്ഷൻ അല്ലേ വരുന്നത്, നോക്കാം.
നിനക്ക് കുറച്ച് ട്രഡീഷണൽ ആയിട്ട് ഒരുങ്ങി നടക്കാൻ പറ്റുമോ?
ട്രഡീഷണൽ വേറെ നീ ഉദ്ദേശിച്ചത് എന്താ? ഈ സെറ്റ് സാരിയും? അയ്യേ,
ആമ്പിള്ളേർക്ക് അതൊക്കെ ഇഷ്ടമാണ്.
എന്ത് ബോറടി ഇത്.
ബോറൊക്കെയാണ്, വളയുന്നവരെ ശ്രമിച്ചാൽ മതി. അത് കഴിഞ്ഞ് നിനക്ക് ഇഷ്ടമുള്ള കേട്ടോ. പറ്റുമോ?
എടി, അതൊന്നും പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല. നീ കുറച്ച് ഈ ടിപ്സ് ഒക്കെ പറഞ്ഞു തരുന്നത് കുറച്ച് പോസിബിൾ ആയിട്ടുള്ള കാര്യം പറ.
എന്ത് ടിപ്സ്? ഓക്കെ. അവൻ്റെ അമ്മയെ ചാക്കിലാക്കാൻ പറ്റുമോ?
അത് വേണമെങ്കിൽ ട്രൈ ചെയ്യാം.
ഫ്രണ്ട്സിനെയോ?
ആ ഫ്രണ്ട്സിനെ ഓൾറെഡി എനിക്കറിയാലോ.
അങ്ങനെ എനിക്ക് പിന്നെ ഈസി അല്ലേ?
പക്ഷെ നീ പറയുന്ന പോലെ അത്ര ഈസി അല്ലടി.
വളരെ ഈസിയാണ്. നീ ഡെയിലി ഒരു 10 തവണ എന്തായാലും അവനെ വിളിക്കും. ആ വിളിക്കുന്ന സമയങ്ങളിൽ വിളിക്കുന്നുണ്ടോ?
ആ, അതൊക്കെ ചെയ്യുന്നുണ്ട് ഞാൻ. ആ പിന്നെ
അപ്പോൾ പിന്നെ ഒബ്വിയസ്ലി നിനക്ക് ചോദിക്കാമല്ലോ, അമ്മയ്ക്ക് എങ്ങനെയുണ്ട്, നിൻ്റെ ഫ്രണ്ട്സിന് എങ്ങനെയുണ്ട്, കഞ്ഞി കുടിച്ചോ, ചോറ് കുടിച്ചോ?
പക്ഷെ അതൊക്കെ ചോദിച്ചുകൊണ്ട് എനിക്കെന്തുവാ ഗുണം?
ഒരു ഗുണമില്ല, അവൻ്റെ ഉള്ളിലൊരു ഇത് വളർത്താൻ പറ്റും. പിന്നെ എന്തൊക്കെയാ നിനക്ക് അവനെക്കുറിച്ച്?
എനിക്കങ്ങനെ വലിയ കാര്യങ്ങളൊന്നും അറിയത്തില്ല, എന്നാലും കുറച്ചൊക്കെ അറിയാം.
അവൻ നിന്നെ വിളിക്കാറുണ്ടോ?
പിന്നെ വിളിക്കാറുണ്ട്, ഒരു 3-4 തവണ വിളിക്കാറുണ്ട്.
എത്ര തവണ വിളിക്കും? നീയോ?
ഞാൻ ഒരു 10-15 പ്രാവശ്യം വിളിക്കാറുണ്ട്.
എന്താ സംസാരിക്കണേ വിളിക്കുന്ന സമയമൊക്കെ?
അതിനൊന്നും ഒരു കുറവില്ല. എന്ത് സംസാരിക്കാൻ, കോമൺ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കാം.
കോമൺ എന്ന് പറഞ്ഞാൽ എന്താ നീ കോമൺ ആയിട്ട് ഉദ്ദേശിക്കണേ?
പട്ടി മരത്തെ കയറി, പൂച്ച പ്രസവിച്ചു, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ.
നാണാവില്ലേ?
അല്ല പിന്നെ കോമൺ ആയിട്ട് എന്ത് കാര്യം സംസാരിക്കാനായി? ഇങ്ങനെ കാഷ്വലായിട്ട് എന്തൊക്കെ നടക്കുന്നെന്ന് വെച്ചാൽ അന്നേരം സംസാരിക്കും.
എന്നെങ്കിലും തുറന്നു പറഞ്ഞിട്ടുണ്ടോ ഇങ്ങനെ ഒരു ഇഷ്ടം ഉണ്ടെന്ന്?
ഏയ്, അതിനുള്ള ധൈര്യം എനിക്ക് ഇതുവരെ വന്നിട്ടില്ല.
എന്തെങ്കിലും സിഗ്നൽ കാണിച്ചിട്ടുണ്ടോ?
അത് ഞാൻ കുറെ കാണിക്കുന്നുണ്ട്, പക്ഷെ അവനൊന്നും കാണുന്നില്ല.
കേക്കട്ടെ, എന്താ നീ ഇത്ര കാര്യമായിട്ട് കാണിക്കുന്ന സിഗ്നൽ?
എടി, ഞാൻ അവിടെ അവൻ എവിടെ പോയാലും ഞാൻ അവനെ ഫോളോ ചെയ്യാറുണ്ട്. ആസ് ഇൻ അവനെ പുറകെ പോയിട്ടല്ല, ഞാനും ആ ഒരു പരിസരത്തിലൊക്കെ കണ്ടിട്ട് ഒരു സഡൻ മീറ്റപ്പ് പോലെ ഞാൻ കാണാറുണ്ട്.
എങ്ങനെ ഫോളോ ചെയ്യും? ഓക്കെ,
പിന്നെ വന്നിട്ട് അവൻ്റെ ഫ്രണ്ട്സിനോടൊക്കെ നല്ല രീതിയിൽ തന്നെ സംസാരിക്കാറുണ്ട്. അവരോടൊക്കെ ഞാൻ പറയാറുമുണ്ട്, ഇങ്ങനെ വലിയ കെയറിങ് ആണ്, അവൻ്റെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് തപ്പി പിടിക്കാറൊക്കെ ഉണ്ട്. എന്നിട്ടും പുള്ളി ഒരു മൈൻഡൊന്നും കാണിക്കുന്നില്ല.
അത് ഇവനറിയോ?
അവനും അറിയായിരിക്കണമല്ലോ, അവൻ്റെ ഫ്രണ്ട്സിനൊക്കെ അറിയാമല്ലോ.
ബെസ്റ്റ് ആളാണ്. എനിക്ക് പിന്നെ ഫ്രണ്ട്സിനോട് സൂചിപ്പിച്ചൂടെ?
ആ, ഒരു സൂചിപ്പിക്കണം.
നീ കൂടുതൽ കെയർ ചെയ്യുന്നതായിട്ട് ആക്ട് ചെയ്യണം. പെട്ടെന്ന് നിനക്ക് പറ്റിയെന്നില്ല, അതുകൊണ്ടാണ് ഞാൻ ആക്ട് ചെയ്യണമെന്ന് പറയണത്.
ആ ഓക്കെ
ആക്ട് ചെയ്യുന്നത് നോർമലി കുറച്ചാളിങ്ങനെ ആക്ട് ചെയ്ത് ആക്ട് ചെയ്ത് പിന്നെ അതിങ്ങനെ ഗ്രാജ്വലി അങ്ങ് നോർമൽ ആയിക്കോളും.
ഓക്കെ.
ഒരു 10 തവണ ചോറ് കഴിച്ചോ എന്ന് ചോദിച്ചുകൊണ്ടേ ഇരിക്കണം.
അതിപ്പോൾ എന്താ ഒരു തവണ ചോദിച്ചാലും കഴിക്കില്ലേ?
ഒരാൾക്കത് ഇറിറ്റേറ്റിംഗ് ആയിട്ട് തോന്നും, പക്ഷെ അത് നമ്മളവരെ കെയർ ചെയ്യുന്നതായിട്ടൊരു സിമ്പിളായിരിക്കും.
ഓ
നീ ഈ പൊസസീവ്നെസ് എന്നൊരു സാധനം കേട്ടിട്ടുണ്ടോ?
ഓ, അതെനിക്കുള്ളത് തന്നെയാണ്.
കാണിച്ചിട്ടുണ്ടോ?
എടി, അതിപ്പോൾ എങ്ങനെയാ കാണിക്കുക?
അവനെ ഇപ്പോൾ ഒരു പെണ്ണ് വിളിച്ചു, അല്ലെങ്കിൽ അവനെ ഒരു പെണ്ണ് മെസ്സേജ് അയച്ചു, നീ എപ്പോഴെങ്കിലും ചോദ്യം ചെയ്തിട്ടുണ്ടോ?
ചോദ്യങ്ങളൊക്കെ
നിന്റെ ഉള്ളിലുണ്ടാവുന്ന എനിക്കറിയാം, നീ തുറന്നു ചോദിച്ചിട്ടുണ്ടോ?
യെസ്, ഇല്ല, ഇതുവരെ ഇല്ല.
എന്തുകൊണ്ടില്ല?
എടി, അതിപ്പോൾ ഞാനിപ്പോൾ ചോദിച്ചാൽ അവനെന്ത് ഫീൽ ചെയ്യും?
അവനെന്ത് ഫീൽ ചെയ്യാൻ?
അവൻ വിചാരിക്കത്തില്ല ഞാൻ അത്ര ചീപ്പാന്ന്.
അത് ഓൾറെഡി എല്ലാവർക്കും അറിയാവുന്ന കാര്യമില്ലേ, നിനക്ക് ചോദിക്കാൻ പാടില്ല അങ്ങനെ?
നീ പിടി.
നിങ്ങൾ രണ്ടുപേരും ഇരിക്കുന്ന സമയത്ത് നീ ജസ്റ്റ് അവൻ്റെ മൊബൈൽ എടുത്തിട്ട് ഒരാവശ്യമില്ലാതെ വെറുതെ ഒരു ഹായ് ആയിരിക്കും. അതൊരു പെണ്ണാണെങ്കിൽ നീ ചെന്നെടുത്ത് നോക്കിയിട്ട് ആരാണ് എന്താണ് വെറുതെ ക്വസ്റ്റ്യൻ ചെയ്ത് നോക്ക്.
ബോറല്ലേടി അതൊക്കെ.
ഒട്ടും ബോറല്ല, നീ വെറുതെ ഓവറാക്കി നോക്ക്.
ശേ, ശരിയാവൂലേടി.
എന്ത് ശരിയാവാത്തെ?
ഒരാളുടെ മൊബൈൽ എടുക്കുക, പരിശോധിക്കുക, ഛേ അതൊക്കെ ഭയങ്കര.
ചെയ്യാത്ത കാര്യമൊന്നുമല്ലല്ലോ.
ഓക്കെ, അത് കഴിഞ്ഞിട്ട് വേറെ.
വെറുതെ ക്വസ്റ്റ്യൻ ചെയ്തോണ്ടിരിക്കുക, ഇറിറ്റേറ്റ് ചെയ്യുക.
എടി, നീ അടുക്കാനുള്ളതാണോ അതോ അകലാനുള്ള ടിപ്സാണോ എനിക്ക് പറഞ്ഞു തരുന്നേ?
ആദ്യം അകന്നിട്ടേ അകടുക്കത്തുള്ളൂ, അതറിയോ?
ആ ബെസ്റ്റ്. നീ പറഞ്ഞ ടിപ്സൊക്കെ എനിക്ക് ഓൾറെഡി അറിയാവുന്ന തന്നെയാ.
അപ്പൊ ട്രീറ്റ് ഇല്ല.
ട്രീറ്റിന് നീ പറഞ്ഞ പോയിന്റ്സ് ഒക്കെ ഉണ്ടല്ലോ, പഴയതിനെക്കാട്ടും ബോറായിരുന്നു നീ.
നല്ലല്ലേ?
അതുകൊണ്ട് ട്രീറ്റ് ഇല്ല.
നിനക്ക് തന്നെയാണല്ലോ ഞാൻ പറഞ്ഞു തന്നത്.
പിന്നെ എത്ര വലിയ പോയിന്റ്സ് അല്ലേ എനിക്ക് പറഞ്ഞു തന്നത് ട്രീറ്റ് തരാനായിട്ട്. നിനക്ക് തന്നിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ള ആൾമാർ കൂടെ ഞാൻ കൊടുക്കേണ്ട അവസ്ഥയാവും.
ബെസ്റ്റ്. ഇത് വേറെ വല്ലവർക്കും പറഞ്ഞു കൊടുത്തായിരുന്നെങ്കിൽ കുറഞ്ഞതൊരു ബിരിയാണിയെങ്കിലും കിട്ടിയേനെ.
അതിനും വേണ്ടി നീ ഒന്ന് പറഞ്ഞു തന്നില്ലല്ലോടി. ബിരിയാണി മേടിച്ചു തരാൻ പോലും. വല്ല ചോക്കോബാറോ വല്ല ഐസ്ക്രീമൊക്കെ ആണെങ്കിൽ പിന്നെ നോക്കായിരുന്നു. അവൾക്ക് ബിരിയാണി തന്നെ വേണം.
കഷ്ടം.
Subscribe now for more videos.
എന്നാ എടുക്കുവാ?
എന്താ ഒരു ഇളക്കം?
ഇളക്കോ?
ആ, ഞാൻ കാണുന്നുണ്ട്
ആർക്ക്? എന്ത്?
മൊത്തത്തിലുള്ളൊരു ഇളക്കേ.
ആ പിന്നെ മൊത്തത്തിൽ ഇളകി നടക്കല്ലേ ഞാനിവിടെ. എന്നതാടി വേണേ?
ഫേസ്ബുക്കിലാണല്ലോ ഫുൾ ടൈം.
നീ ഫുൾ ടൈം ഈ ലാപ്ടോപ്പിൽ കുത്തി പിടിച്ചോണ്ടിരിക്കുവല്ലയോ? പിന്നെ ഞാൻ പിന്നെ എന്നാ എടുക്കും?
പക്ഷെ ഞാൻ ഫേസ്ബുക്കിലല്ലല്ലോ.
എല്ലാരും ഫേസ്ബുക്കും വാട്സപ്പൊക്കെ യൂസ് ചെയ്യുമല്ലേ? അന്നാ എനിക്ക് മാത്രം യൂസ് ചെയ്തൂടെ അന്നേരം?
അറിയണുണ്ട്. കാളാ വാല്. നടക്കട്ടെ നടക്കട്ടെ.
എന്തുവാടി നീ പറഞ്ഞു വരുന്നേ?
നിനക്കിഷ്ടപ്പെട്ട ഒരാളുടെ പേര് പറഞ്ഞേ.
അങ്ങനെ ഇഷ്ടപ്പെട്ട ഒരാളുടെ പേര് ചോദിക്കുവാണെങ്കിൽ അതൊക്കെ എന്തിനാ ഇപ്പൊ അറിയുന്നേ?
ഏറ്റവും ഇഷ്ടപ്പെട്ട ആളുടെ പേര് പറഞ്ഞാൽ മതി.
അർജുൻ.
ഈ ലൈക്ക് ചെയ്യുന്ന അർജുനാണോ?
അത് നിനക്കെങ്ങനെ അറിയാം?
ഞാനെന്താ ഫേസ്ബുക്കിലില്ലേ?
ഓഹോ, അപ്പൊ നീ വർക്ക് ചെയ്യുവല്ലേ? അതെ.
എന്താണ് ചുറ്റിക്കളി?
ചുറ്റിക്കളിയായിട്ടൊന്നുമില്ല.
എന്നാലും കേക്കട്ടെ.
എന്തുവാ പെണ്ണ നീ പറഞ്ഞു വരുന്നത്?
അല്ല, ഇത്രയും ഒരുങ്ങലും ഈ തുള്ളലും അറിയണ്ടേ?
ഓ, ഇതിപ്പോ കേട്ടാ തോന്നുന്നു ഞാൻ ആദ്യമായിട്ട് ഒരുങ്ങി നടക്കുന്നതെന്ന്.
ഈ ഒരുക്കല്ലല്ലോ ആ ഒരുക്കം.
ഓ ശരി, ആയിക്കോട്ടെ. ഈ ഒരുക്കം അല്ല ആ ഒരുക്കം, സ്പെഷ്യൽ ഒരുക്കം.
അപ്പൊ ശരിക്കും ഈ അർജുൻ ആരാണ്?
അത് നിനക്കിതുവരെ മനസ്സിലായില്ലേ?
ഇല്ല,
ഇത്രയും ലൈക്കും പോക്കും ഒക്കെ ഞാൻ കൊടുക്കുന്ന ആളല്ലേ എപ്പോഴും. അതൊക്കെ നിനക്ക് മനസ്സിലാക്കിക്കൂടെ?
ലൈക്കും പോക്കും മാത്രം മതിയോ?
പിന്നെ ഞാൻ എന്തോ ചെയ്യണം?
അർജുനെ കുറിച്ച് എന്തെങ്കിലും അറിയോ?
കുറച്ചൊക്കെ അറിയാം.
എന്തറിയാം? അർജുൻ്റെ വീട് എവിടെയാ?
അതിവിടെ അടുത്താ.
ഏതടുത്ത്?
ഇവിടെ അടുത്ത് തന്നെടി.
അർജുൻ്റെ വീട്ടിലാരൊക്കെയുണ്ട്?
അതൊന്നും ഞാൻ തിരക്കിയിട്ടില്ല.
പിന്നെ എന്തിനീ പുറകെ നടക്കുന്നേ?
അതിന് ഞാൻ പിന്നെ പുറകെ നടക്കാതെ മുന്നിൽ പോയി നടക്കണോ?
ഇങ്ങനെയൊക്കെ നടന്ന വളയും തോന്നുന്നുണ്ടോ?
പിന്നെ ഞാൻ എന്തുവാ ചെയ്യണ്ടേ?
അതൊക്കെ എൻ്റെ അടുത്ത് ചോദിക്കണ്ടേ? ഞാൻ പറഞ്ഞു തരില്ലേ?
ഓഹോ എന്ന് പറഞ്ഞ
എന്ത് തരും?
എന്ത് വേണം?
ട്രീറ്റ് ചെയ്യോ?
നീ ആദ്യം പറ, എന്നിട്ട് തീരുമാനിക്കാൻ ട്രീറ്റ് ചെയ്യണോ വേണ്ടോ എന്നുള്ളത്.
ട്രീറ്റ് ചെയ്യുമെങ്കിൽ ഞാൻ പറയും.
ശരി.
ഓക്കെ, എന്തായാലും ഒരുങ്ങിക്കെട്ടി ഇറങ്ങുന്നുണ്ട്. ഇത്തിരി വൃത്തിയായിട്ട് നല്ല ഡ്രസ്സ് ഇട്ട് ഇത്തിരി നന്നായിട്ട് പുട്ടിയൊക്കെ അടിച്ച്.
അയ്യയ്യോ മോളെ, ഞാനെന്താ നല്ല ഡ്രസ്സ് ഇടാതാണോ നടക്കുന്നത്? ഇതെന്താ കുഴപ്പം?
വളരെ ബോറാ, കാര്യം പറയാലോ. ഇത്തിരി നന്നായിട്ട് ഒരുങ്ങി കെട്ടിയൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു പക്ഷേ അവൻ വീണിരിക്കും.
ഓഹോ, അപ്പൊ ഞാൻ ഈ അടിക്കുന്നൊന്നും മേക്കപ്പ് അല്ല.
ഷുവറായിട്ട്. ഒരിക്കലല്ല.
പിന്നെ
പിന്നത്തെ ഒരു കാര്യം, ഒരു 10 തവണ അമ്പലത്തിൽ കയറി ഇറങ്ങാം, പ്രത്യേകിച്ച് അവൻ്റെ അമ്മയുള്ള സമയങ്ങളിൽ. പറ്റുമോ?
ബുദ്ധിമുട്ടാണ് മോളെ.
എങ്കിലെല്ലാം ബുദ്ധിമുട്ടാണ്.
ആ ബാക്കി പറ, കേക്കട്ടെ.
നിങ്ങൾ ഒരുമിച്ച് ഫംഗ്ഷന് പോകാറുണ്ടോ?
വല്ലപ്പോഴൊക്കെ പോകാറുണ്ട്.
ഓക്കെ. പോകുന്ന സമയങ്ങളിൽ എവിടെയാണ് അവൻ നിൽക്കുന്നത് അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് പോയി നിൽക്കുക.
അതെന്തിനാ?
എന്നാലല്ലേ അവൻ കാണത്തുള്ളൂ.
ഓ,
അവിടെ പോയി നിൽക്കുക, ഇടയ്ക്കിടയ്ക്ക് നോക്കുക. അവൻ കണ്ടെന്ന് വരുത്തുമ്പോൾ മാറി നിൽക്കുക. ചെയ്യാൻ പറ്റുമോ?
ആലോചിക്കാവുന്ന കാര്യമാണ്. ആ, നീ ബാക്കി പറ.
ആലോചിച്ചാൽ പോരാ, ചെയ്യാൻ പറ്റുമോ? അങ്ങനെയാണെങ്കിൽ കണ്ടിന്യൂ ചെയ്യാം.
ചെയ്യാൻ പറ്റുന്നതല്ല, നമുക്ക് നോക്കാം. ഇനി അടുത്ത ഫംഗ്ഷനല്ലേ വരുന്നത്, നോക്കാം.
നിനക്ക് കുറച്ച് ട്രഡീഷണൽ ആയിട്ട് ഒരുങ്ങി നടക്കാൻ പറ്റുമോ?
ട്രഡീഷണൽ വേറെ നീ ഉദ്ദേശിച്ചത് എന്താ? ഈ സെറ്റ് സാരിയും? അയ്യേ,
ആമ്പിള്ളേർക്ക് അതൊക്കെ ഇഷ്ടമാണ്.
എന്ത് ബോറടി ഇത്.
ബോറൊക്കെയാണ്, വളയുന്നവരെ ശ്രമിച്ചാൽ മതി.
ആ
അത് കഴിഞ്ഞ് നിനക്ക് ഇഷ്ടമുള്ള കേട്ടോ. പറ്റുമോ?
എടി, അതൊന്നും പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല. നീ കുറച്ച് ഈ ടിപ്സ് ഒക്കെ പറഞ്ഞു തരുന്നത് കുറച്ച് പോസിബിൾ ആയിട്ടുള്ള കാര്യം പറ.
എന്ത് ടിപ്സ്? ഓക്കെ. അവൻ്റെ അമ്മയെ ചാക്കിലാക്കാൻ പറ്റുമോ?
അത് വേണമെങ്കിൽ ട്രൈ ചെയ്യാം.
ഫ്രണ്ട്സിനെയോ?
ഫ്രണ്ട്സിനെ ഓൾറെഡി എനിക്കറിയാലോ.
അങ്ങനെ എനിക്ക് പിന്നെ ഈസി അല്ലേ?
പക്ഷെ നീ പറയുന്ന പോലെ അത്ര ഈസി അല്ലടി.
വളരെ ഈസിയാണ്. നീ ഡെയിലി ഒരു 10 തവണ എന്തായാലും അവനെ വിളിക്കും. ആ വിളിക്കുന്ന സമയങ്ങളിൽ വിളിക്കുന്നുണ്ടോ?
ആ, അതൊക്കെ ചെയ്യുന്നുണ്ട് ഞാൻ. ആ പിന്നെ
അപ്പോൾ പിന്നെ ഒബ്വിയസ്ലി നിനക്ക് ചോദിക്കാമല്ലോ, അമ്മയ്ക്ക് എങ്ങനെയുണ്ട്, നിൻ്റെ ഫ്രണ്ട്സിന് എങ്ങനെയുണ്ട്, കഞ്ഞി കുടിച്ചോ, ചോറ് കുടിച്ചോ.
പക്ഷെ അതൊക്കെ ചോദിച്ചുകൊണ്ട് എനിക്കെന്തുവാ ഗുണം?
ഒരു ഗുണമില്ല, അവൻ്റെ ഉള്ളിലൊരു ഇത് വളർത്താൻ പറ്റും. പിന്നെ എന്തൊക്കെയാ നിനക്ക് അവനെക്കുറിച്ച്?
എനിക്കങ്ങനെ വലിയ കാര്യങ്ങളൊന്നും അറിയത്തില്ല, എന്നാലും കുറച്ചൊക്കെ അറിയാം.
അവൻ നിന്നെ വിളിക്കാറുണ്ടോ?
പിന്നെ വിളിക്കാറുണ്ട്, ഒരു 3-4 തവണ വിളിക്കാറുണ്ട്.
എത്ര തവണ വിളിക്കും? നീയോ?
ഞാൻ ഒരു 10-15 പ്രാവശ്യം വിളിക്കാറുണ്ട്.
എന്താ സംസാരിക്കണേ വിളിക്കുന്ന സമയമൊക്കെ?
അതിനൊന്നും ഒരു കുറവില്ല. എന്താ സംസാരിക്കാൻ? കോമൺ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കാം.
കോമൺ എന്ന് പറഞ്ഞാൽ എന്താണ് നീ കോമൺ ആയിട്ട് ഉദ്ദേശിക്കുന്നത്?
പട്ടി മരത്തെ കയറി, പൂച്ച പ്രസവിച്ചു, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ.
നാണാവില്ലേ?
അല്ല പിന്നെ കോമൺ ആയിട്ട് എന്ത് കാര്യം സംസാരിക്കാനാടി? ഇങ്ങനെ കാഷ്വലായിട്ട് എന്തൊക്കെ നടക്കുന്നെന്ന് വെച്ചാൽ അന്നേരം സംസാരിക്കും.
എന്തെങ്കിലും തുറന്നു പറഞ്ഞിട്ടുണ്ടോ ഇങ്ങനെ ഒരു ഇഷ്ടം ഉണ്ടെന്ന്?
ഏയ്, അതിനുള്ള ധൈര്യം എനിക്ക് ഇതുവരെ വന്നിട്ടില്ല.
എന്തെങ്കിലും സിഗ്നൽ കാണിച്ചിട്ടുണ്ടോ?
അത് ഞാൻ കുറെ കാണിക്കുന്നുണ്ട്, പക്ഷെ അവനൊന്നും കാണുന്നില്ല.
കേക്കട്ടെ, എന്താ നീ ഇത്ര കാര്യമായിട്ട് കാണിക്കുന്ന സിഗ്നൽ?
എടി, ഞാൻ അവിടെ അവൻ എവിടെ പോയാലും ഞാൻ അവനെ ഫോളോ ചെയ്യാറുണ്ട്. ആസ് ഇൻ അവനെ പുറകെ പോയിട്ടല്ല, ഞാനും ആ ഒരു പരിസരത്തിലൊക്കെ കണ്ടിട്ട് ഒരു സഡൻ മീറ്റപ്പ് പോലെ ഞാൻ കാണാറുണ്ട്.
എങ്ങനെ ഫോളോ ചെയ്യും? ഓക്കെ,
പിന്നെ വന്നിട്ട് അവൻ്റെ ഫ്രണ്ട്സിനോടൊക്കെ നല്ല രീതിയിൽ തന്നെ സംസാരിക്കാറുണ്ട്. അവരോടൊക്കെ ഞാൻ പറയാറുമുണ്ട്, ഇങ്ങനെ വലിയ കെയറിങ് ആണ്, അവൻ്റെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് തപ്പി പിടിക്കാറൊക്കെ ഉണ്ട്. എന്നിട്ടും പുള്ളി ഒരു മൈൻഡൊന്നും കാണിക്കുന്നില്ല.
അത് ഇവനറിയോ?
അവനും അറിയാതിരിക്കണമല്ലോ, അവൻ്റെ ഫ്രണ്ട്സിനൊക്കെ അറിയാലോ.
ബെസ്റ്റ് ആളാണ്. എനിക്ക് പിന്നെ ഫ്രണ്ട്സിനോട് സൂചിപ്പിച്ചൂടെ?
ആ, ഒരു സൂചിപ്പിക്കണം.
നീ കൂടുതൽ കെയർ ചെയ്യുന്നതായിട്ട് ആക്ട് ചെയ്യണം. പെട്ടെന്ന് നിനക്ക് പറ്റിയെന്നില്ല, അതുകൊണ്ടാണ് ഞാൻ ആക്ട് ചെയ്യണമെന്ന് പറയണേ.
ആ, ഓക്കെ
ആക്ട് ചെയ്യുന്നത് നോർമലി കുറച്ചാളിങ്ങനെ ആക്ട് ചെയ്ത് ആക്ട് ചെയ്ത് പിന്നെ അതിങ്ങനെ ഗ്രാജ്വലി അങ്ങ് നോർമൽ ആയിക്കോളും.
ഓക്കെ.
ഒരു 10 തവണ ചോറ് കഴിച്ചോ എന്ന് ചോദിച്ചുകൊണ്ടേ ഇരിക്കണം.
അതിപ്പോൾ എന്താ, ഒരു തവണ ചോദിച്ചാലും കഴിക്കില്ലേ?
ഒരാൾക്കത് ഇറിറ്റേറ്റിംഗ് ആയിട്ട് തോന്നും, പക്ഷെ അത് നമ്മളവരെ കെയർ ചെയ്യുന്നതായിട്ടൊരു സിമ്പിളായിരിക്കും.
ഓ
നീ ഈ പൊസസീവ്നെസ് എന്നൊരു സാധനം കേട്ടിട്ടുണ്ടോ?
ഓ, അതെനിക്കുള്ളത് തന്നെയാണ്.
കാണിച്ചിട്ടുണ്ടോ?
എടി, അതിപ്പോൾ എങ്ങനെയാ കാണിക്കുക?
അവനെ ഇപ്പോൾ ഒരു പെണ്ണ് വിളിച്ചു, അല്ലെങ്കിൽ അവനെ ഒരു പെണ്ണ് മെസ്സേജ് അയച്ചു, നീ എപ്പോഴെങ്കിലും ചോദ്യം ചെയ്തിട്ടുണ്ടോ?
ചോദ്യങ്ങളൊക്കെ.
നിന്റെ ഉള്ളിലുണ്ടാവുന്ന എനിക്കറിയാം, നീ തുറന്നു ചോദിച്ചിട്ടുണ്ടോ?
യെസ്. ഇല്ല, ഇതുവരെ ഇല്ല.
എന്തുകൊണ്ടില്ല?
എടി, അതിപ്പോൾ ഞാനിപ്പോൾ ചോദിച്ചാൽ അവൻ എന്ത് ഫീൽ ചെയ്യും?
അവനെന്ത് ഫീൽ ചെയ്യാൻ?
അവൻ വിചാരിക്കത്തില്ല ഞാൻ അത്ര ചീപ്പാന്ന്.
അത് ഓൾറെഡി എല്ലാവർക്കും അറിയാവുന്ന കാര്യമില്ലേ, നിനക്ക് ചോദിക്കാൻ പാടില്ല.
നീ പിടി.
നിങ്ങൾ രണ്ടുപേരും ഇരിക്കുന്ന സമയത്ത് നീ ജസ്റ്റ് അവൻ്റെ മൊബൈൽ എടുത്തിട്ട് ഒരാവശ്യമില്ലാതെ വെറുതെ ഒരു ഹായ് ആയിരിക്കും. അതൊരു പെണ്ണാണെങ്കിൽ നീ ചെന്നെടുത്ത് നോക്കിയിട്ട് ആരാണ് എന്താണ് വെറുതെ ക്വസ്റ്റ്യൻ ചെയ്ത് നോക്ക്.
ബോറല്ലേടി അതൊക്കെ.
ഒട്ടും ബോറല്ല, നീ വെറുതെ ഓവറാക്കി നോക്ക്.
ശേ, ശരിയാവൂലടി.
എന്ത് ശരിയാവാത്തെ?
ഒരാളുടെ മൊബൈൽ എടുക്കുക, പരിശോധിക്കുക, ഛേ, അതൊക്കെ ഭയങ്കര.
ചെയ്യാത്ത കാര്യമൊന്നുമല്ലല്ലോ.
ഓക്കെ, അത് കഴിഞ്ഞിട്ട് വേറെ.
വെറുതെ ക്വസ്റ്റ്യൻ ചെയ്തോണ്ടിരിക്കുക, ഇറിറ്റേറ്റ് ചെയ്യുക.
എടി, നീ അടുക്കാനുള്ളതാണോ അതോ അകലാനുള്ള ടിപ്സാണോ എനിക്ക് പറഞ്ഞു തരുന്നേ?
ആദ്യം അകന്നിട്ടേ അകടുക്കത്തുള്ളൂ, അതറിയോ?
ആ, ബെസ്റ്റ്. നീ പറഞ്ഞ ടിപ്സൊക്കെ എനിക്ക് ഓൾറെഡി അറിയാവുന്ന തന്നെയാ.
അപ്പൊ ട്രീറ്റ് ഇല്ല.
ട്രീറ്റിന് നീ പറഞ്ഞ പോയിന്റ്സ് ഒക്കെ ഉണ്ടല്ലോ, പഴയതിനെക്കാട്ടിലും ബോറായിരുന്നു നീ.
നല്ലേ?
അതുകൊണ്ട് ട്രീറ്റ് ഇല്ല.
നിനക്ക് തന്നെയാണല്ലോ ഞാൻ പറഞ്ഞു തന്നത്.
പിന്നെ എത്ര വലിയ പോയിന്റ്സ് അല്ലേ എനിക്ക് പറഞ്ഞു തന്നത് ട്രീറ്റ് തരാനായിട്ട്. നിനക്ക് തന്നിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ള അവന്മാർ കൂടെ ഞാൻ കൊടുക്കേണ്ട അവസ്ഥയാവും.
ബെസ്റ്റ്. ഇത് വേറെ വല്ലവർക്കും പറഞ്ഞു കൊടുത്തായിരുന്നെങ്കിൽ കുറഞ്ഞതൊരു ബിരിയാണി എങ്കിലും കിട്ടിയേനെ.
അതിനു വേണ്ടി നീ ഒന്ന് പറഞ്ഞു തന്നില്ലല്ലോടി. ബിരിയാണി മേടിച്ചു തരാൻ പോലും. വല്ല ചോക്കോബാറോ വല്ല ഐസ്ക്രീമൊക്കെ ആണെങ്കിൽ പിന്നെ നോക്കായിരുന്നു. അവൾക്ക് ബിരിയാണി തന്നെ വേണം.
കഷ്ടം.